എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അത്യന്തം ആവേശകരവും പ്രൗഢഗംഭീരവുമായ ഈ മഹത്തായ സംഗമത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ ശ്രീമാൻ അലി കുന്നത്തവർകൾ, ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച പ്രിയപ്പെട്ട അസീസ് അർബാദ് അവർകൾ, ഇന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റ് ബഹുമാന്യനായ സിനി ആർട്ടിസ്റ്റ്, പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് സാബു കൃഷ്ണ അടക്കമുള്ള നേതാക്കളെ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഈ മഹത്തായ സംഗമത്തിൽ പങ്കെടുക്കുവാനും ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ ലഭ്യമായ അവസരത്തിനും ഞാനേറെ സന്തോഷിക്കുകയാണ്. വ്യത്യസ്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രഗത്ഭ പ്രഭാഷകരുടെയും പ്രഭാഷണം നാം ഇതിനകം കേട്ട് കഴിഞ്ഞു. എന്നിരുന്നാലും സന്തുഷ്ട കുടുംബം എന്ന വിഷയത്തെ അധികരിച്ച് അല്പം ചില കാര്യങ്ങൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം കുടുംബമുള്ളവരാണ്, കുടുംബത്തിൽ ജനിച്ചവരാണ്. എന്നാൽ എന്താണ് കുടുംബം എന്ന് പറഞ്ഞാൽ? കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബം എന്ന ഈ വാക്ക് സംസ്കൃതത്തിലെ കുടു എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. കൂടിച്ചേരുക, കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന ഇടമെന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇംഗ്ലീഷിൽ ഇതിനെ നമ്മൾ ഫാമിലി എന്ന് പറയുന്നു. ഈ ഫാമിലി എന്ന വാക്കിലെ ഓരോ അക്ഷരത്തിനും ഓരോ സ്പെല്ലിങ്ങിനും ഓരോ മീനിങ് ഉണ്ട്. ഫാമിലിയിലെ ആദ്യ അക്ഷരം എഫ്, ഫാദർ എന്നതിനെ സൂചിപ്പിക്കുന്നു. എൻ എന്നുള്ളത് ആൻഡ് എന്ന പദത്തെ സൂചിപ്പിക്കുന്നു. എം എന്നുള്ളത് മദറിനെ സൂചിപ്പിക്കുന്നു. ഐ എന്നുള്ളത് ഇൻക്ലൂഡ് എന്ന പദത്തെ സൂചിപ്പിക്കുന്നു. എൽ എന്നുള്ളത് ലവ് എന്നതിനെ സൂചിപ്പിക്കുന്നു. വൈ എന്നുള്ളത് യങ് എന്നതിനെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഫാദറും മദറും ഉൾപ്പെടുന്ന ഒരു സ്നേഹ കുടുംബം എന്ന് തന്നെയാണ് ഇതിൻ്റെയും അർത്ഥം. നമ്മളെല്ലാം, പ്രത്യേകിച്ച് കേരളക്കാരെല്ലാം, കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. നമ്മുടെ സംസ്ഥാന പക്ഷി, ഔദ്യോഗിക പക്ഷി ഏതാണ്? കാക്കയും കുയിലൊന്നുമല്ല, വേഴാമ്പൽ. വേഴാമ്പലാണ് സംസ്ഥാന പക്ഷി. എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ സംസ്ഥാന പക്ഷിയാക്കിയിരിക്കുന്നത് അറിയോ? അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്.
കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നൊരു പക്ഷിയാണ് വേഴാമ്പൽ എന്ന പക്ഷി. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു ഇണയെ മാത്രമേ അത് സ്വീകരിക്കുകയുള്ളൂ എന്നതാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആൺപക്ഷിക്ക് വിവാഹപ്രായമെത്തിക്കഴിഞ്ഞാൽ അതൊരു ഇണയം വേണ്ടി തേടി നടക്കും. അത് ദിവസങ്ങൾ പിടിക്കും, ആഴ്ചകൾ പിടിക്കും, മാസങ്ങൾ പിടിക്കും, വർഷങ്ങൾ പിടിക്കും. തനിക്ക് യോജിച്ച അനുയോജ്യമായൊരു ഇണയെത്തി കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അതുമായിരിക്കും ജീവിതകാലം മുഴുവൻ ജീവിക്കുക എന്നുള്ളതാണ്, ആ ഇണയുമായി മാത്രം. അതുപോലെ തന്നെ ഇതിന് പെൺപക്ഷി, പെൺവേഴാമ്പൽ, ഇത് മുട്ടയിടാറാകുമ്പോൾ പ്രജനനകാലത്ത് ഇതിന് വിശ്രമമാണ്. ഇത് കൂട്ടിലായിരിക്കും, കൂട്ടിൽ വിശ്രമിക്കുകയായിരിക്കും. അത് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്നത് വരെ. ആ സമയത്തൊക്കെ ഇതിന് തീറ്റ കൊടുക്കുന്ന ഉത്തരവാദിത്വം, ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആൺവേഴാമ്പലിനാണ്. ആൺവേഴാമ്പൽ ഇതിൻ്റെ കൂടിൻ്റെ പ്രവേശന കവാടം പ്രത്യേക ഞാറുകളും സ്രവങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് അടക്കും. മറ്റുള്ള പക്ഷികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, തൻ്റെ പ്രിയതമയെയും അതുപോലെ പിന്നെ കുട്ടികളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി അടക്കും. പിന്നെ ഒരു ദോരം മാത്രം, ഹോള് മാത്രം ബാക്കിയാക്കും ഈ വേഴാമ്പലിന്, പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും തീറ്റ കൊണ്ട് കൊടുക്കാൻ വേണ്ടി. അത് എത്ര ദൂരം പോയി ഈ ആൺവേഴാമ്പൽ തൻ്റെ പ്രിയതമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെ കൊണ്ടുവരും, കൊടുക്കും. വല്ല കാരണത്താലും ഒരു അപകടങ്ങളിൽ പെടുകയാണെങ്കിൽ, അപകടങ്ങൾ പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ആൺവേഴാമ്പൽ ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ പെൺവേഴാമ്പൽ കൂട്ടിലുള്ള ഇരിക്കുന്ന വേഴാമ്പലിന് പിന്നെ ഭക്ഷണം ലഭിക്കില്ല. ഇത് മനസ്സിലാക്കി എൻ്റെ പ്രിയതമൻ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിടു എന്ന് മനസ്സിലാക്കി ആ പക്ഷി, ആ പെൺപക്ഷി ആ കൂടിൽ തന്നെ കിടക്കും. ഇനി അത് ആ പക്ഷിക്ക് വേണമെങ്കിൽ ആ കൂടൊക്കെ കുത്തി തുറന്ന് പുറത്ത് കടക്കാം. എന്നാലും ആ പക്ഷി പുറത്ത് കടക്കില്ല. എൻ്റെ പ്രിയതമനില്ലാത്തൊരു ലോകത്തെ എനിക്ക് ജീവിതം വേണ്ട എന്ന് തീരുമാനിക്കും. അങ്ങനെ അതിൽ നിന്ന് ജീവൻ അവസാനിപ്പിക്കും എന്നാ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ പക്ഷിക്കുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പക്ഷിയായതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയായി ഈ വേഴാമ്പലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ്. നമുക്കറിയാം, മനുഷ്യരെല്ലാം തന്നെ മനുഷ്യോൽപത്തി മുതൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിതം ആരംഭിച്ചത് മുതൽ തന്നെ കുടുംബമായിട്ടാണ്, കുടുംബബന്ധ സംവിധാനമായിട്ടാണ് ജീവിച്ചു പോരുന്നത്. നമുക്കറിയാം, എല്ലാവരും വൈവാഹിക ജീവിതത്തിലൂടെയാണ് ഒരു കുടുംബത്തെ സ്ഥാപിച്ചെടുക്കുക.
പ്രാചീന കാലം മുതൽക്ക് തന്നെ എല്ലാ സമൂഹങ്ങളും എല്ലാ കാലഘട്ടത്തിലും കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നു. നമ്മളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇന്ന് കുടുംബ ബന്ധമെന്ന ഈ സങ്കല്പത്തിനും ഒരുപാട് ഭീഷണികൾ നേരിട്ടും കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കുടുംബ ബന്ധങ്ങളുള്ള പ്രശ്നങ്ങളും വർദ്ധിച്ചും കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ കുടുംബ ബന്ധം എന്ന ഈ സംവിധാനം തന്നെ ഇത് അപരിഷ്കൃതമാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. ഈ സംവിധാനം തന്നെ അപരിഷ്കൃതമാണ്, ഇത് അസമത്വത്തിന്റെയും അതുപോലെ തന്നെ അടിമിത്തത്തിന്റെയും പുരുഷാധിപത്യത്തിന്റെയും ഒക്കെയാണ് എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. അവർ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ്, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പാണ്. അതാണ് സ്വതന്ത്രം അവർ വാദിക്കുന്നത്. എന്താണ് ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ? ആര് രണ്ടുപേർ ഇഷ്ടപ്പെടുന്നു, അവർ പ്രണയിക്കുന്നു, അവർ ഒരുമിച്ച് ജീവിക്കുന്നു. ഇവിടെ മതപരമായ യാതൊരു ആചാരങ്ങളൊന്നുമില്ല, രജിസ്ട്രേഷൻ മാരേജ് പോലുമില്ല. നമ്മുടെ രാജ്യത്തും പല രാജ്യങ്ങളിലും ഇതൊക്കെ അനുവദനീയമാണ് താനും. എന്നാൽ ഇതാണ് ഈ ഫാമിലി അല്ലെങ്കിൽ ഈ വിവാഹിക ജീവിതമായി അവർ ബദൽ പറയുന്നത്. ഇത് ഒരു സാംസ്കാരികമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ധാർമ്മിക ബോധമുള്ള സദാചാര ബോധ്യമുള്ള ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് കുടുംബ വിഷയങ്ങളിൽ, കുടുംബ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അധ്യക്ഷനോ മറ്റോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇന്ന് കുടുംബ കോടതികളിലൊക്കെ വിവാഹമോചന കേസുകളുടെ ആധിക്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? പല കാരണങ്ങളുമുണ്ട്. ഓരോ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മക്കളും മക്കളായിട്ടും അതല്ലെങ്കിൽ മാതാപിതാക്കൾ, സഹോദരന്മാർ എല്ലാവരും തന്നെ പല പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു, പല സംഘർഷങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. പല വീടുകളും ഇന്നും സംഘർഷാവസ്ഥയിലാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നതും. നാം വിചാരിക്കും മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണെന്ന് വിചാരിക്കുന്നവർ പോലും വളരെ മോശമായ അവസ്ഥയിലാണ് എന്ന് പരിശോധിച്ചാൽ അല്ലെങ്കിൽ അടുത്തറിയുന്നവർക്ക് അറിയാൻ കഴിയുന്നതാണ്. മറ്റൊരു കവി പറഞ്ഞ പോലെ, അകലെ കാണുമ്പോൾ സുന്ദരമാം മന്ദിരം, അകപ്പെട്ട ഹൃദയങ്ങൾക്കതിതാം കാരാഗ്രഹം. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ ചൊല്ലൂ ബന്ധുവാര് ശത്രുവാര്. ഇതാണ് സ്ഥിതി. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പലതും പുറത്ത് കാണുമ്പോൾ എല്ലാവരും നല്ല ഐക്യത്തിലാക്കിലും പക്ഷേ അകത്ത് വളരെ പ്രശ്നങ്ങൾ നേരിട്ടും കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ സംഘർഷാവസ്ഥയാണ് പല കുടുംബങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു പച്ചയായ സത്യമാണെന്ന് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്താണ് ഇതിന് കാരണം? കുടുംബങ്ങളിലുണ്ടാവുന്ന സംഘർഷാവസ്ഥയ്ക്ക് എന്താണ് കാരണം ചോദിച്ചാൽ അതിന് പല വ്യത്യസ്തമായ കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്താണ്? മാനസിക പൊരുത്തമില്ലായ്മയാണ്. നമുക്കറിയാം, മനുഷ്യരെല്ലാം തന്നെ വൈവാഹിക ജീവിതത്തിലൂടെയാണ് കുടുംബബന്ധം ആരംഭിക്കുന്നത്. ഓരോ മനുഷ്യർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, അവരുടെ സ്വഭാവം ഇങ്ങനെയായിരിക്കണം, രൂപം ഇങ്ങനെയായിരിക്കണം, പെരുമാറ്റം ഇങ്ങനെയായിരിക്കണം, ഒരുപാട് സങ്കല്പങ്ങളുണ്ടാകും. എന്നാൽ അതൊക്കെ സങ്കല്പമാണ്. സങ്കല്പത്തിലും ഓരോരുത്തർക്കും ഓരോ ഭാര്യമാരുണ്ട്, ഓരോ ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളതാണ്. ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല. അത് ഞാൻ ചെറുപ്പം മുതൽ തുടങ്ങും, കൗമാരത്തിൽ മുതൽ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് തുടങ്ങാം. എന്നാണ് നമ്മൾ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നുവോ അന്ന് മുതൽ നമുക്ക് സങ്കല്പത്തിലൊരു ഭാര്യയുണ്ട്, ഒരു ഭർത്താവുണ്ട്. അവരെല്ലാം തികഞ്ഞവരാണ്, യാതൊരു കുറ്റമില്ല, ഫുള്ളി പെർഫെക്റ്റഡ് ആയിരിക്കും അവർ, യാതൊരു കോട്ടങ്ങളുണ്ടല്ല. പക്ഷേ അതൊക്കെ സങ്കല്പത്തിലാണ്. യഥാർത്ഥ ജീവിതം അതുമായി യാതൊരു ബന്ധമുണ്ടാവില്ല. അങ്ങനെ നമ്മൾ വിവാഹം കഴിച്ചു, കുറച്ചു കാലമൊക്കെ നല്ല രീതിക്ക് പോയി. പിന്നീട് ഓരോ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും കാണുമ്പോൾ ആലോചിക്കുകയാണ്, ഇതെനിക്ക് യോജിച്ച ഭാര്യയല്ല, എനിക്ക് യോജിച്ച ഭർത്താവല്ല എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വികലമായ ചിന്തയാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. ഒരു പ്രധാന കാരണം അതാണ്. പിന്നെ അവരിൽ കാണുന്നൊക്കെ കുറ്റങ്ങൾ മാത്രമേ കാണൂ. ഇത് വലുതായി വലുതായി വന്ന് പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് ഒരു പ്രധാന കാരണം. ഇവിടെ നാം എന്താണ് ചെയ്യേണ്ടത്? ആ സങ്കല്പത്തിലുള്ള ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത് ഒരിക്കലും യാഥാർത്ഥ്യമല്ല. ആ സങ്കല്പത്തിൽ ഞാൻ വിവാഹിതരാകുന്നതോടുകൂടി ആ സങ്കല്പത്തിലുള്ള ഭാര്യ ഞാൻ കൊല്ലണം. യഥാർത്ഥ ഭാര്യനെ കൊല്ലാൻ പാടില്ല, കൊന്നു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും. പക്ഷേ പല ആളുകളും ഇന്ന് ഈ സങ്കല്പത്തിലുള്ള ഭാര്യ അവിടെ നിലനിർത്തിക്കൊണ്ട് യഥാർത്ഥ ഭാര്യയെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കൊല്ലുന്നു. ചിലരത് പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊല്ലുന്നു, മറ്റു ചിലർ കഷായത്തിൽ വിഷം കലർത്തി കൊല്ലുന്നു, വേറെ ചിലർ ബൈക്കിൽ ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വരുമ്പോൾ പുഴയിലോ കുളത്തിലോ മുക്കി കൊല്ലുന്നു. എല്ലാ ദിവസവും എല്ലാ വാർത്താ മാധ്യമങ്ങളും കാണുന്നു. യഥാർത്ഥ കാരണം മാനസിക പൊരുത്തമില്ലായ്മ എന്നാണ്. ഇത് ഞാൻ പറയുന്നില്ല, മനഃശാസ്ത്ര വിദഗ്ധരെ പറയുന്നതാണ്. അപ്പോൾ ആദ്യമായി ഞാൻ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ ഈ സങ്കല്പത്തിലുള്ള ഭാര്യനെ ഒഴിവാക്കി എന്ന് പറയും തിരിച്ചറിവ് ഞാൻ ഉണ്ടാക്കുകയാണ് ഞാൻ പറയുന്നത്. തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം, ഇത് യാഥാർത്ഥ്യമല്ല എന്നുള്ളത്.
പരസ്പരം കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ഇവരെ, കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്തവരാരും തന്നെ ഈ ലോകത്ത് ഇല്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നല്ല കുടുംബജീവിതം നയിക്കണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുക, പരസ്പരം മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡിങ്. നമുക്കറിയാം മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്, വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ചിന്താഗതിയിലൊക്കെ മാറ്റമുണ്ട്. ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതിന് മനഃശാസ്ത്രപരമായ അറിവുകൾ നമ്മൾ നേടണം. സ്ത്രീകളുടെയും അതായത് കുട്ടികളുടെയും എല്ലാവരുടെയും മനുഷ്യരുടെ എല്ലാവരെയും മനഃശാസ്ത്രമായ ഒരു അറിവ് നമുക്ക് ആവശ്യമാണ്. അപ്പോഴാണ് നല്ല രീതിയിൽ മുന്നോട്ട് കുടുംബജീവിതം മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലിസണിങ്, മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ കേൾക്കാൻ കഴിയണം, പറയുന്നത് കേൾക്കാൻ കഴിയണം. അതായത് ഒരു ആക്റ്റീവ് ലിസണറാകാൻ കഴിയണം നമുക്ക്. പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ അവ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. പറയുന്നതിനെ റിയാക്ട് ചെയ്യുന്നൊരു സ്വഭാവം എല്ലാവർക്കുമുണ്ട്. ഇത് പാടില്ല ഒരിക്കലും. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷം ഉചിതമായ മറുപടി പറയണം. എന്നാൽ മാത്രമേ കുടുംബജീവിതമാണെങ്കിലും സൗഹൃദ ബന്ധമാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ എന്ന് ഞാൻ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ സംസാര രീതികൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ സംസാര രീതികൾ, ഞാൻ ഒരു വ്യക്തിയോട് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് പല രീതിയിലും നമുക്ക് പറയാം. നമ്മൾക്ക് എപ്പോഴും പറയുമ്പോൾ ലോ പിച്ച്, ഹൈ പിച്ച് എന്നൊക്കെ ഇതിനെ മനഃശാസ്ത്രത്തൊക്കെ പറയുന്നുണ്ട്. അതായത് ലോ പിച്ചിൽ ഒരു ആളോട് ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഭാര്യയാകട്ടെ ആരുമാകട്ടെ, അവർ കേൾക്കുന്ന ശബ്ദത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നതാണ്. അപ്പൊ ആ ലോ പിച്ചിലെ സംസാരിക്കാൻ പാടുള്ളൂ. നമ്മൾ രണ്ടും മൂന്നാളോടൊപ്പം സംസാരിക്കുകയാണെങ്കിൽ ആ ലോ പിച്ച് കീപ്പ് ചെയ്യണം. ഹൈ പിച്ചിൽ പറഞ്ഞാൽ ഇവരത് ഉൾക്കൊള്ളാനല്ല, അവർ റിയാക്ട് ചെയ്യാനായിരിക്കും അവർ ചിന്തിക്കുക എന്നതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. എല്ലാം ക്ഷമിച്ചുകൊണ്ടും അതുപോലെ തന്നെ ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടും നല്ല രീതിക്ക് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് കുടുംബജീവിതം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുക എന്ന്. അതോടൊപ്പം തന്നെ എല്ലാത്തിൻ്റെയും പരിഹാരം പരസ്പര സ്നേഹമാണ്. പരസ്പര സ്നേഹമുണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല, എല്ലാം പരിഹരിക്കാൻ കഴിയും. ഏതൊരു വിഷയം പരസ്പര സ്നേഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. സൗന്ദര്യമോ സമ്പത്തോ കുടുംബ മഹിമയോ ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല.
അപ്പൊ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരസ്പര സ്നേഹം, പരസ്പര സൗഹാർദ്ദം, ആത്മാർത്ഥമായ സ്നേഹം നാം കീപ്പ് ചെയ്യേണ്ടതുണ്ട്. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് വിശദീകരിച്ച് പറയേണ്ട ഒരു വിഷയമാണത്. നാല് വിധം സ്നേഹമുണ്ട്. ഒന്ന്, അത് ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉറുദുവിൽ പറയുകയാണെങ്കിൽ പ്യാർ, മുഹബ്ബത്ത്, ഇഷ്ക്, മജ്നൂൻ എന്ന ഈ പ്യാറിനെ പറ്റി പറയാം. പ്യാർ എന്ന് പറഞ്ഞാൽ സാധാരണ സ്നേഹമാണ്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യ ഒരാഴ്ചക്ക് അവളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞാൽ ഒരാഴ്ചക്ക് പോവുകയാണ്. ആ പോയിക്കോ, പ്രശ്നമൊന്നുമില്ല. അവളുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും, ഭക്ഷണം കാര്യങ്ങളൊക്കെ, അപ്പൊ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ പോയത് കൊണ്ട് എനിക്കൊരു വിഷമവും കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ അതൊരു സ്നേഹം മാത്രമാണ്. ഒരു സാധാരണ പ്യാർ എന്നിങ്ങനെ പറയാം, അതൊരു സ്നേഹം മാത്രമാണ്. നേരെ മറിച്ച് മുഹബത്ത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയതാണ്. അവർ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമുണ്ടാവും. ഒരു 4 ദിവസത്തിന് പോവുകയാണെങ്കിലും കൂടി, അല്ലെങ്കിൽ കുറഞ്ഞ ദിവസങ്ങൾക്ക് പോവുകയാണെങ്കിലും കൂടി ഒരു ചെറിയ വിഷമം നമുക്കുണ്ടെങ്കിൽ അതാണ് മുഹബത്ത്. അവർ പിരിയുന്നത് കൊണ്ട് ഒരു മുഹബത്ത് എന്ന് വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ ഉറങ്ങുന്നതിനോ നമ്മുടെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു മനസ്സിലൊരു വിഷമമുണ്ടാവും. അതാണ് മുഹബത്ത് എന്ന് പറയുന്നത്. അതിനൊരു കാര്യപ്രകാരങ്ങൾ പറയുന്നുണ്ട്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാം, ഈ ജന്മമെനിക്കായി മാത്രം ജന്മം തന്നൊരു സുന്ദരിയാണ്, സുന്ദരനാണ്. എന്തെങ്കിലും അവർ നമ്മളെ കുട്ടികളാകട്ടെ, ഭാര്യയാട്ടെ, ആരോട്ടെ, നമ്മൾ ഇന്നൊരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ മാസം അകലുകയാണെങ്കിൽ നമുക്കവരോടൊരു ഒരു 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 വിഷമം നമ്മൾ നെഞ്ചിലുണ്ടെങ്കിൽ അതാണ് മുഹബത്ത്. രണ്ടും കഴിഞ്ഞു. മൂന്നാമത്തത് ഇഷ്കാണ്. നമ്മേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാല്, ഇവിടെ നമുക്ക് അവർ പിരിഞ്ഞാല്, ഭാര്യയാട്ടെ മറ്റവരാട്ടെ ഭർത്താവട്ടെ കുട്ടികളെ പിരിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്കര വിഷമം മാത്രമല്ല, നമ്മൾ ഉറക്കില്ല, ഊണില്ല, തീറ്റില്ല, അവരിൽ പിരിഞ്ഞിരിക്കാതെ കഴിയില്ല, പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അതാണ് ഇഷ്ക്. പിന്നെ ഈ മജ്നൂൻ, ഭ്രാന്തമായ സ്നേഹം എന്ന് പറയുന്നത് അവർ പിരിഞ്ഞിരിക്കാൻ തീരെ കഴിയില്ല. അഥവാ പിരിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, അതല്ലെങ്കിൽ അവരെ കൊന്നുകളയും. എന്നെ സ്നേഹിക്കാത്ത ഇതിന്റെ പേരിൽ ഞാൻ അത്രയും ആത്മാർത്ഥമായി പ്രണയിച്ചിട്ട് എന്നെ വഞ്ചിച്ചു കളഞ്ഞാൽ അവരെ കൊന്നുകളയും. ആ ഒരു മനസ്സിൽ അത് ഭ്രാന്തമായ സ്നേഹമാണ്. ഇവിടെ നമുക്ക് കുടുംബത്തില് ഏത് സ്നേഹമാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അതിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് മൊഹബത്തിന്റെയും ഇഷ്കിന്റെയും മധ്യത്തിലുള്ള ഒരു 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 അവസ്ഥയാണ് ഞാൻ കീപ്പ് ചെയ്യേണ്ടതെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറയുന്നത്. ചുരുക്കത്തിൽ പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അതുപോലെ തന്നെ മറ്റുള്ളവരെ കേൾക്കാനും അവരുടെ ത്യാഗങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോഴാണ് കുടുംബജീവിതത്തിൽ നല്ലൊരു മനോഹരമായ കുടുംബജീവിതം നമുക്ക് ആസ്വദിക്കാനും നമുക്ക് കഴിയുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരൊറ്റ പോയിന്റ് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലൊരു മകൻ തൻ്റെ മാതാവിനോട് ചോദിച്ചു, ഞങ്ങളെ വളർത്തുവാൻ ഉമ്മയാണോ ഉപ്പയാണോ അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ത്യാഗം ചെയ്തിട്ടുള്ളത് എന്ന്. ആ മാതാവ് പറഞ്ഞു, മകനെ, ഈ ചോദ്യം നീ എന്നോട് ചോദിക്കാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങളെ വളർത്തി വലുതാക്കാൻ നിങ്ങളുടെ പിതാവ് ചെയ്ത ത്യാഗമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വിവാഹിതയായി വരുമ്പോൾ നിങ്ങളുടെ പിതാവ് ഇപ്രകാരമൊന്നുമായിരുന്നില്ല. അദ്ദേഹത്തിന് സ്വന്തമായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം വേണ്ടെന്ന് വെച്ചു. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, അദ്ദേഹം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബം നല്ല രീതിയിലാകാൻ വേണ്ടി വിശ്രമമില്ലാതെ ഓടി നടക്കുകയായിരുന്നു. നമുക്ക് ഭക്ഷണത്തിന്, വസ്ത്രത്തിന്, ചികിത്സക്ക് വേണ്ടി, സർവോപരി നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി, അങ്ങനെ ആവശ്യങ്ങൾ പലതായിരുന്നു. അത് അങ്ങനെ ആവശ്യങ്ങൾ അതത്ര ത്യാഗം ഞാൻ ചെയ്തിട്ടില്ല എന്ന് ആ മാതാവ് പറഞ്ഞു. ഇതേ ചോദ്യം തന്നെ തന്റെ പിതാവിനോട് ചോദിച്ചു ആ മകൻ. മക്കളായ ഞങ്ങളെ വളർത്തി വലുതാക്കാൻ ഉപ്പയാണോ ഉമ്മയാണോ കൂടുതൽ ത്യാഗം ചെയ്തിട്ടുള്ളത് എന്ന്. ആ പിതാവ് പറഞ്ഞു, നിങ്ങളുടെ മാതാവ് ചെയ്ത ത്യാഗമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അവൾ സഹിച്ചതൊന്നും ഞാൻ സഹിച്ചിട്ടില്ല. അവളുടെ ക്ഷമയും അവളുടെ സഹനവുമാണ് നമ്മെ കുടുംബത്തിൽ ഇവരെ എത്തിച്ചത്. അവൾക്കുമുണ്ടായിരുന്നു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതെല്ലാം വേണ്ടെന്ന് വെച്ചു. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടി. അതാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്തതുകൊണ്ടാണ് അവൾ ചെയ്ത ത്യാഗം ഞാനും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ മകൻ പറഞ്ഞു, തൻ്റെ സഹോദരങ്ങളെ വിളിച്ചു പറഞ്ഞു, ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള മക്കൾ നമ്മളല്ലേ, ഏറ്റവും ഭാഗ്യമുള്ള മക്കൾ നമ്മളാണ്. പിതാവിന്റെ ത്യാഗം അറിയുന്ന മാതാവും മാതാവിന്റെ ത്യാഗം മനസ്സിലാക്കുന്ന പിതാവും, ഇതാണ് ഒരു കുടുംബത്തിൽ വേണ്ടത്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാം ഇതുപോലെ കുടുംബത്തിൽ സന്തോഷവും സമാധാനം ലഭിക്കണമെങ്കിൽ ഇത്തരം ജീവിതങ്ങൾ മാതൃകയാക്കേണ്ടതുണ്ട് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.